ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു നരേന്ദ്രമോദി സർക്കാർ കൂടെ വരികയാണ്. അപ്പോൾ BJPക്ക് ആത്മവിശ്വാസം കൂടിപ്പോയത് കൊണ്ടാണോ സീറ്റിൽ കുറവുണ്ടായത്? ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. BJP സർക്കാർ ഉണ്ടാക്കും എന്ന് തന്നെയാണ് പറയുന്നത്. എന്ത് പറയുന്നു?
അല്ല, BJP സർക്കാരുണ്ടാക്കും എന്ന് തന്നെ പറയുന്നു എന്ന് പറയേണ്ട കാര്യമില്ല. കാരണം NDA മുന്നണിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. NDA മുന്നണിക്ക് സർക്കാരുണ്ടാക്കാനുള്ള ഭൂരിപക്ഷത്തിലധികം സീറ്റ് ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് NDA മുന്നണിക്ക് നാച്ചുറലായി തന്നെ സർക്കാരുണ്ടാക്കാം. NDA മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ BJPക്ക് മാത്രം കിട്ടിയത്ര വോട്ട് പ്രതിപക്ഷത്തെ എല്ലാ പിന്നെ ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികൾക്കൂടെ പോലും കിട്ടിയിട്ടില്ല. അപ്പം BJP തന്നെയായിരിക്കും സർക്കാരുണ്ടാക്കുന്നത് എന്നുള്ള സംശയം പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. ഇനിയും മറ്റുള്ള NDA സഖ്യത്തിലെ ആൾക്കാർക്ക് ഒരു അവകാശവാദം അതിൻ്റെ പേരിൽ ഉന്നയിക്കേണ്ടി വന്നൊരു ആവശ്യവുമില്ല. പക്ഷേ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത്രയും അവകാശങ്ങളൊക്കെ ഇന്നലെ ഉയർന്നിരുന്നു. പക്ഷേ ചന്ദ്രബാബു നായിഡു ഉൾപ്പെടെയുള്ളവർ ആ അവകാശവാദങ്ങളെല്ലാം മുനയൊടിച്ചിരിക്കുകയാണ്. അദ്ദേഹം തന്നെ ക്ലെയിം ചെയ്തിരിക്കുന്നു, NDA സഖ്യം ത്തിൻ്റെ ഭാഗമായി നിന്നതുകൊണ്ടാണ് ആന്ധ്രാപ്രദേശത്ത് തനിക്ക് വലിയ വിജയം നേടാൻ കഴിയുന്നത്. അതുകൊണ്ട് NDA സഖ്യത്തിൻ്റെ ഭാഗം തന്നെയായിരിക്കും അദ്ദേഹം എന്ന് ഇന്നലെ തന്നെ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പം ചെറിയ ഒരു താല്പര്യത്തോടെ സമീപിച്ചവർക്കൊക്കെയുള്ള ഒരു മറുപടി തന്നെയാണ്. നമുക്കറിയാം, ഇവിടെ ദേശീയ രാഷ്ട്രീയത്തിൽ BJPക്ക് പ്രതീക്ഷിച്ചത്ര സീറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് 400 സീറ്റിൻ്റെ ഒരു ടാർഗറ്റ് മുന്നോട്ട് വെച്ചിട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ
400 സീറ്റ് കിട്ടും എന്ന് പറഞ്ഞിട്ട് അതൊരു അമിത ആത്മവിശ്വാസമായിരുന്നില്ലേ നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നത്?
അല്ല, നമ്മളൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെ ഒരു ടാർഗറ്റ് വെക്കും. പ്രത്യേകിച്ച് ഒരു ഗൗരവത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ഓർഗനൈസ്ഡായിട്ട് പാർട്ടി പ്രവർത്തനവും സംഘടനാ മിഷനറിയൊക്കെ ചലിപ്പിക്കുന്ന പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ അണികളെ മോട്ടിവേറ്റ് ചെയ്യാനും അണികൾക്ക് ഒരു ലക്ഷ്യത്തിലേക്ക് കുതിക്കാനും, അല്ലെ ഒരു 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 ടാർഗറ്റ് വേണമല്ലോ, ഒരു ലക്ഷ്യം വേണമല്ലോ. ആ ലക്ഷ്യം വെച്ചു എന്നുള്ളതേ ഉള്ളൂ 400 എന്നുള്ളത്. ആ 400 എന്നുള്ള ഫിഗർ 400 ഒരു ഒരു നമുക്കറിയാം 100, 200, 300, 400 എന്നൊക്കെ
പക്ഷേ ശ്രീകുമാർജി, ഇതിനകത്ത് ഈ ആത്മവിശ്വാസത്തിന്റെ ധാരാളിത്തം ഉണ്ടായിരുന്നില്ലേ?
അല്ല, ഞാൻ പറയാം, ഇപ്പോൾ ഈ 400 എന്നുള്ളതൊരു ആത്മവിശ്വാസമല്ല, അതൊരു ടാർഗറ്റായിരുന്നു. ആ 400 NDAക്ക് പറയുമ്പോഴും 370 എന്ന് പറഞ്ഞ വേറൊരു ടാർഗറ്റൂടെ BJP മുന്നോട്ട് വെച്ചു. ആ 370 എന്നുള്ള സംഖ്യ ഈ BJP കാശ്മീരിൽ 370-ാം വകുപ്പ് എടുത്ത് കളഞ്ഞതിൻ്റെ ഒരു സിമ്പലൈസ് ചെയ്യാൻ വേണ്ടി ഒരു നമ്പറന്നേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടും ഒരു ടാർഗറ്റായിരുന്നു. ആ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടിയാണ് BJP പ്രവർത്തിച്ചത്. പക്ഷേ നമ്മുടെ എക്സിറ്റ് പോളുകളെല്ലാം പറഞ്ഞത് 350-ൽ കൂടുതൽ NDAക്ക് ലഭിക്കും, 200-ൽ താഴെയായിരിക്കും ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുന്നതെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എക്സിറ്റ് പോളുകളും കാറ്റിൽ
എക്സിറ്റ് പോളുകളൊക്കെ കാറ്റി പറന്നു പോയി.
പറന്നു പോയി. ഒപ്പം BJPയുടെ ലക്ഷ്യവും യാഥാർത്ഥ്യമാകാൻ പറ്റിയില്ല. അപ്പം എന്നിട്ടും BJPക്ക് തന്നെയാണല്ലോ, NDAക്ക് തന്നെയാണല്ലോ സർക്കാർ ഉണ്ടാക്കാനുള്ള.
ചേട്ടാ, ഇതില് ഈ BJPയുടെ ചില ലക്ഷ്യമാകാത്ത ചില തന്ത്രങ്ങൾ അതിലുണ്ടായിരുന്നു. അതിലൊന്ന് ഈ രാഷ്ട്രീയ പരാമർശങ്ങളായിരുന്നു. അതായത് നുഴഞ്ഞുകയറ്റക്കാരെന്ന് പറഞ്ഞു, ഇന്ത്യയിലെ ഒരു മതവിഭാഗത്തെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് പറഞ്ഞു. പിന്നെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നവർ എന്ന് പറഞ്ഞു. പിന്നെ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ ഒരുപാട് പറഞ്ഞതുപോലെ തോന്നുന്നില്ലേ പ്രധാനമന്ത്രി ഈ ഇലക്ഷൻ ടൈമിൽ?
അല്ല, അതൊക്കെ ഈ എതിർ രാഷ്ട്രീയ പാർട്ടികൾ എന്താ ഉണ്ടാക്കിയ അല്ലെങ്കിൽ പ്രചരിപ്പിച്ച വലിയൊരു പ്രചരണമാണ്. പക്ഷേ നിങ്ങൾ പറയുകയാണെങ്കിൽ BJP അങ്ങനെയൊക്കെ ചെയ്താൽ BJPക്ക് വോട്ട് കൂടുകയല്ലേ? അങ്ങനെയാണ് വേണ്ടത്.
അല്ല, മുസ്ലിം വിരുദ്ധ പിന്നെ പരാമർശങ്ങൾ നടത്തി.
അല്ല അല്ല, മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയപ്പം BJPക്ക് ഇതുവരെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന മുസ്ലിങ്ങൾ BJPക്ക് വോട്ട് ചെയ്തില്ല എന്നാണല്ലോ ഇതിൻ്റെ വ്യാഖ്യാനം. നമ്മൾ ഇൻഡയറക്റ്റായിട്ട് വ്യാഖ്യാനിക്കുകയാണെങ്കിൽ BJPക്ക് ഇതേവരെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയതിൻ്റെ പേരിൽ മുസ്ലിങ്ങൾ BJPക്ക് വോട്ട് ചെയ്തില്ല എന്നാണ് അത് പറഞ്ഞത്.
ശ്രീകുമാർജി, അത് ഉത്തർപ്രദേശിൽ യുപിയിൽ
അപ്പം നിങ്ങൾ പണ്ട് ഇത്ര പരമ്പരാഗതമായിട്ട് BJPക്കെതിരെ പറഞ്ഞിരുന്ന ആരോപണം സ്വയം അങ്ങ് ഇല്ലാതാകുകയാണ്. BJP മുസ്ലിം വിരുദ്ധ പാർട്ടിയാണ്, BJPക്ക് മുസ്ലിങ്ങളാരും വോട്ട് ചെയ്യത്തില്ല എന്നൊക്കെയായിരുന്നല്ലോ ഇതുവരെ പറഞ്ഞിരുന്നത്. ഇപ്പം പെട്ടെന്ന് പറയുകയാണ്, അല്ല, നിങ്ങൾക്ക് വോട്ട് പോകാനുള്ള കാരണം BJP മുസ്ലിം വിരുദ്ധ പ്രചരണം നടത്തിയത് കൊണ്ടാണ്, അല്ലെ നരേന്ദ്രമോദി മുസ്ലിങ്ങളെ മോശമായിട്ട് സംസാരിച്ചുകൊണ്ടാണ്.
അല്ല, ആ തന്ത്രങ്ങൾ വിജയിച്ചില്ല എന്നാണ് നമ്മൾ പറയുന്നത്.
അല്ല, തന്ത്രം അല്ല, ഞാൻ പറഞ്ഞ തന്ത്രം
സ്വത്ത് മുസ്ലിങ്ങൾക്ക് എഴുതി കൊടുക്കുന്നവർ പറഞ്ഞു ഇന്ത്യ മുന്നണി.
അല്ല, ഞാൻ പറഞ്ഞ പലതും ഞാൻ പറഞ്ഞില്ലെന്നല്ല പറഞ്ഞ, പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും തെരഞ്ഞെടുപ്പിലെ മാറ്റം വന്നു അല്ലെങ്കിൽ മാറ്റം വന്നില്ല എന്നുള്ളതല്ല പറഞ്ഞത്.
അല്ല, ആ പറഞ്ഞത് പ്രതികൂലമായി ബാധിച്ചില്ലേ?
അല്ല, പ്രതികൂലമായി ബാധിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞതല്ലേ എൻ്റെ പോയിന്റ്. അങ്ങനെ പ്രതികൂലമായിട്ട് ബാധിക്കണമെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് വരെ ഈ പറഞ്ഞ മുസ്ലിങ്ങൾ മൊത്തം BJPക്ക് വോട്ട് ചെയ്തിരുന്നു, ആ വോട്ടെല്ലാം തിരിച്ചു പോയി. അതല്ലല്ലോ ഇവിടെ സംഭവിച്ചത്. ഇപ്പം UP-യിലൊക്കെ വൻതോതിലുള്ള വോട്ട് കൂടാൻ NDAക്ക് ഇന്ത്യ സഖ്യത്തിന് സാധിച്ചത് ഈ ഒരു പരാമർശം കൊണ്ടൊന്നുമല്ല. എന്തെങ്കിലും ഒരു പരാമർശം, ഇതും അതൊരു വേഗമായിട്ടൊരു പ്രസംഗത്തിൻ്റെ അകത്ത് പരാമർശം, പ്രതിപക്ഷം അത് പരസ്പര ആളിക്കത്തി.
പക്ഷെ അത് വേഗമായി പറഞ്ഞതാണെങ്കിൽ അതങ്ങനെ അത് ആ സമയത്ത് ഇലക്ഷൻ സമയത്ത് ഭയങ്കരമായിട്ട് അത് പറഞ്ഞു. പിന്നെ രാമക്ഷേത്രം, പിന്നെ NDA മുന്നണി ഉണ്ടാക്കിയ രാമക്ഷേത്രം ഇന്ത്യ മുന്നണി വന്നു കഴിഞ്ഞാൽ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു കളയുമെന്ന് വരെ പറഞ്ഞു.
അല്ല, അതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ വോട്ട് കൂടുകയോ കുറഞ്ഞോ എന്നുള്ളത് നമുക്കിപ്പം ഈ
പക്ഷെ അതെല്ലാം ഒരു വില കുറഞ്ഞ തന്ത്രമായി പോയില്ലേ എന്നാണ് നമ്മുടെ ചോദ്യം.
അല്ല, അത് വില കുറഞ്ഞ തന്ത്രമോ വില കൂടിയ തന്ത്രമോ എന്നുള്ളതല്ലല്ലോ. അതൊക്കെയാണ് കാരണമെന്ന് പറയുമ്പം നമ്മൾ ഇതുവരെ BJPക്കെതിരെ നടന്ന ആരോപണങ്ങളെല്ലാം സ്വയം മുനയൊടിക്കുകയാണ്. BJP എല്ലാവരും പറയുന്നതാണ് ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടി അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധ പാർട്ടി, അങ്ങനെയല്ലല്ലോ യാഥാർത്ഥ്യം. ആ BJP പറയുന്നത് അതല്ല യാഥാർത്ഥ്യം. BJP ഒരു യാഥാർത്ഥ്യം പറഞ്ഞതേ ഉള്ളൂ. കോൺഗ്രസ്സുകാർ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിലും കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിലുമൊക്കെ മതങ്ങളെയും ജാതിയെയും പ്രോത്സാഹിക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളുണ്ട്. അത് പരസ്യമല്ലേ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ന്യൂനപക്ഷങ്ങൾക്ക് അല്ലെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക സംവരണം, ഇങ്ങനെയൊക്കെ ധ്വനി, ഇങ്ങനെയൊക്കെ അതെ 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 വ്യാകരണങ്ങളുണ്ടാകുന്ന അത് പറയണ്ടേ, അതിൻ്റെ എലാബറേറ്റ് ചെയ്ത് BJP പറഞ്ഞു.
അത് കുറിച്ച് പറഞ്ഞു, അത് ശരിയാണ്, അത് ശരിയാണ്, ശരിയാണ്.
അപ്പം അത് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും തന്ത്രപാളിയൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവിടെ ഒരു സംഭവം UP-യിൽ അതല്ലല്ലോ. UP നമുക്കറിയാം, അവിടെ മതത്തെക്കാൾ ഉപരി ജാതി സംഘടനകളും ജാതികളുമാണ് ഇലക്ഷനെ നിയന്ത്രിക്കുന്നത്.
ജാതി സംഘടനകളും. അതെ അതെ.
BJP ഈ മറ്റ് ഗുജറാത്ത് പോലെയോ രാജസ്ഥാൻ പോലെയോ അല്ലെങ്കിൽ മധ്യപ്രദേശ് പോലെയോ BJPക്കോ RSSനോ ഒന്നും അങ്ങനെ ഒരു ഗ്രാസ് റൂട്ട് സംഘടനാ സംവിധാനം സ്ട്രോങ് ഉള്ള ഒരു സ്ഥലമല്ല നിങ്ങളെ UP. ഏറ്റവും വീക്കായിട്ടുള്ള RSS BJP പ്രസ്ഥാനങ്ങൾക്ക് സംഘടനാ സംവിധാനമുള്ള ഒരു സ്ഥലമാണ് UP. പക്ഷേ അവിടെ BJP അധികാരത്തിൽ അതാ പറഞ്ഞേ, സംഘടനാ സംവിധാനം ഇല്ലെങ്കിലും അവിടെ പലതവണ അധികാരത്തിൽ വന്നിട്ടുണ്ട്.
പക്ഷെ അവിടെ വന്നല്ലോ.
ഈ സംഘടനാ സംവിധാനം ഉള്ളിടത്ത് മാത്രമല്ല പൊളിറ്റിക്കൽ പാർട്ടികൾ അധികാരത്തിൽ വരുന്നത്.
ശ്രീകുമാർജി, ഇത് പറയുമ്പോൾ സംഘടനാ സംവിധാനം പറയുമ്പോഴേ ഈ RSS പിന്നോട്ട് നിന്നു എന്ന് പറയുന്ന ഒരു സംഭാഷണമുണ്ട്. RSS ഈ ഒരു ഇലക്ഷൻ ടൈമിൽ BJPക്കൊപ്പം നിന്നില്ല. BJPയെ സാധാരണ BJPയെ സപ്പോർട്ട് ചെയ്യുന്ന RSS സാധാരണ എന്നല്ല, ഒരു സ്വതന്ത്ര രാഷ്ട്രീയ സംഘടന എന്ന രീതിയിൽ അവരുടെ ഒരു നിലപാടിൽ BJPക്കൊപ്പം നിന്നതാണ്. പക്ഷെ ഇത്തവണ RSS പിൻവാങ്ങി നിന്നു എന്ന് പറയുന്നുണ്ട്.
അല്ല, BJP RSS 100 വർഷമാകാൻ പോവാണ് ഇവിടെ രൂപം കൊണ്ടിട്ട്.
അതെ, തീർച്ചയായിട്ടും.
BJP 80കളിൽ തുടങ്ങിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിന് മുമ്പോട്ട് പറയുകയാണെങ്കിൽ ജനസംഘം എന്ന് പറയാം.
അതെ,
RSS ഒരിക്കൽ പോലും ജനസംഘത്തിൻ്റെയോ BJPയുടെയോ മുമ്പിൽ കയറി നിന്നിട്ടില്ല.
അല്ല, പിന്നിൽ നിന്നൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അല്ല, RSS എന്നും നന്മയുടെ പിന്നിൽ എന്നും നിൽക്കും.
അല്ല, RSSന്റെ ഒരു അജണ്ടയായിരുന്നല്ലോ രാമക്ഷേത്രമൊക്കെ.
അതിപ്പം അല്ല, അത് പറഞ്ഞേ, എന്താണ് RSS നന്മ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ പുരോഗതി, രാഷ്ട്രത്തിൻ്റെ ഐക്യം, രാഷ്ട്രത്തെ ശക്തീകരിക്കുക, ഈ കാര്യങ്ങൾ ആര് ചെയ്യുന്നോ അവർക്കെല്ലാം BJP അവർക്കൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനമാണ്.
അവർക്കൊപ്പം RSS നിൽക്കാറുണ്ട്. അതെ,
അത് ഈ നെഹ്റു ചെയ്താൽ നെഹ്റുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി ചെയ്തപ്പോൾ ഇന്ദിരാഗാന്ധിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, BJP ചെയ്താണെങ്കിൽ BJP ചെയ്യും.
ഇന്ദിരാഗാന്ധി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്,
ഭാഗ്യവശാൽ അല്ലെങ്കിൽ നിർഭാഗ്യവശാൽ എന്തുകൊണ്ടോ ഇപ്പം വർഷങ്ങളായിട്ട് BJP എന്ന രാഷ്ട്രീയ പാർട്ടി മാത്രമേ ആ രീതിയിൽ പ്രവർത്തിക്കുന്നുള്ളൂ, ആ രീതി ചിന്തിക്കുന്നുള്ളൂ.
പ്രവർത്തിക്കുന്നുള്ളൂ.
അതുകൊണ്ട് തന്നെ RSS എന്നൊരു സംഘടന എന്ന നിലയിലല്ല, RSSൻ്റെ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ RSSിലൂടെ വളർന്നവർക്കൊക്കെ സ്യൂട്ടബിളായിട്ടുള്ള പൊളിറ്റിക്കൽ പാർട്ടി BJP മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ നരേന്ദ്രമോദി ആയാലും അതുപോലുള്ള RSSിലൂടെ വളർന്നു വരികയും പിന്നെ പൊളിറ്റിക്കൽ അംബീഷനോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പോകാൻ താല്പര്യപ്പെടുന്ന ചെയ്യുന്നവരെല്ലാം BJPയിൽ ചെന്ന് ചേരുന്നത്. അല്ല, BJP അങ്ങനെയല്ല, BJPയുടെ നയം മാറ്റി അല്ലെങ്കിൽ BJP ആ രീതി ചിന്തിക്കാത്ത അവസ്ഥയാണെങ്കിൽ RSSന് BJPയോടൊപ്പം നിൽക്കേണ്ട കാര്യമില്ല. ഇവിടെ ഈ ഇലക്ഷനിൽ RSS എന്ത് പുറകോട്ട് പോയെന്നാണ് നമ്മൾ പറയുന്നത്.
അല്ല, RSSന്റെ സഹായം നമുക്ക് ആവശ്യമില്ല എന്ന് നന്ദ പറഞ്ഞു.
നമ്മൾ കേരളത്തിൽ
നിതിൻ ഗഡ്കരിയെ വേണ്ട രീതിയിൽ മന്ത്രിസഭയിൽ പ്രധാനമന്ത്രി അദ്ദേഹവുമായി അത്ര നല്ല സ്വരച്ചേർച്ചയിലായിരുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളാണ്.
അല്ല, അതൊക്കെ സംസാരങ്ങളാണ്. അത് എക്കാലത്തും നമുക്കറിയാം BJP ഞാനൊക്കെ കേൾക്കാൻ തുടങ്ങിയപ്പം തൊട്ട് ഇതുപോലെ BJPയിലെ നേതൃത്വത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നത് നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു സുഖമാണ്. വാജ്പേയിയും അദ്വാനിയും തമ്മിൽ ശരിയല്ല.
അവർ തമ്മിൽ ചർച്ചയില്ല എന്നൊരു
അതെ, വാജ്പേയി അദ്വാനിയും തമ്മിൽ ചേർച്ചയില്ല.
വാജ്പേയി RSS അല്ല, അദ്വാനിയാണ് ശരിക്കുള്ള RSS. അതുകൊണ്ട് വാജ്പേയി മോഡറേറ്റ് ആണ്, വാജ്പേയി പബ്ലിക്കായിട്ടുള്ള പബ്ലിക് ഫിഗറാകാൻ നോക്കുന്നു, അതുകൊണ്ടൊരു RSS BJP ഈ ഒരു റിഫ്റ്റ് ഉണ്ടെന്ന് ആ കാലത്ത് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ വരുമ്പോഴും പിന്നീട് ജോഷി വന്നപ്പം ജോഷിയാണ് ശരിക്കുള്ള RSSകാരൻ, അദ്വാനി മോശമാണ്, അദ്വാനി പൊതുരംഗത്ത് നിൽക്കുന്നു. നമുക്കറിയാം, പാകിസ്ഥാനിൽ പോയി അദ്ദേഹം ജിന്നയെക്കുറിച്ച് കമൻറ്റൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ RSS വിരുദ്ധനായിട്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം ചിത്രീകരിച്ചത്.
ഇവിടെ ചിത്രീകരിച്ചത്. അതെ.
അത് RSSൻ്റെ ഐഡിയോളജിക്കെതിരെ അദ്ദേഹം പറഞ്ഞു, RSSന് അദ്ദേഹത്തെ താല്പര്യമില്ല. അദ്ദേഹം മുരളി മനോഹർ ജോഷിയും അതുപോലെ രാജ്നാഥ് സിംഗും ഒക്കെയാണ് RSSൻ്റെ ബ്രാൻഡ് ചെയ്യപ്പെട്ട BJPയുടെ നേതാക്കന്മാർ. അത് കഴിഞ്ഞ് ഗഡ്കരി വന്നപ്പം പറഞ്ഞു, അതേണ്ടേ പുതിയ ഒരാളെ ആക്കിയിരിക്കുന്നു.
ഗഡ്കരിയുമായി അവര് മന്ത്രിസഭയിൽ അത്ര നല്ല അടുപ്പത്തിലായിരുന്നില്ല എന്ന് പറയും.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞ ഗഡ്കരി വന്നപ്പം പറഞ്ഞു ആണ്ട് ജോഷിയെയൊക്കെ മാറ്റിയിട്ട് പുതിയൊരാളെ അവിടുന്ന് ആക്കിയിരിക്കുന്നു. ഗഡ്കരി മാറി അമിത്ഷാ വന്നപ്പം പറഞ്ഞു ആണ്ടെ അതെ, അല്ല ഞാൻ പറഞ്ഞ കേക്ക്, അമിത്ഷാ വന്നപ്പോഴും അതേ രീതിയിൽ പറഞ്ഞു.
അല്ല, മന്ത്രിസഭയിൽ അവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നില്ല എന്ന്.
പിന്നെ അതേപോലെ തന്നെ പറഞ്ഞു, മോഡിയെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റ് ആക്കിയപ്പം മോഡി അതിൽ നല്ലയാൾ അന്നത്തെ മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാനാണ്. പക്ഷേ RSSന് ചൗഹാനെ വലിയ താല്പര്യമില്ല, RSS hard core RSSകാരൊക്കെ മോഡിക്ക് പിന്നിലാണ്, അതുകൊണ്ട് മോഡിയാണ് RSS face എന്ന് പറഞ്ഞാണ് അന്ന് മാധ്യമങ്ങളൊക്കെ ചെയ്തത്. അപ്പം ഓരോ കാലത്തും പബ്ലിക്കും മാധ്യമങ്ങളും ഒക്കെ ഓരോരോ നരേഷൻ കൊടുക്കും. അതൊന്നും യാഥാർത്ഥ്യമായിട്ടൊന്നും യാതൊരു ബന്ധവും കാണില്ല. ഈ പറഞ്ഞ ആൾക്കാരെല്ലാം RSSലൂടെ വന്നവരോ RSSൻ്റെ ഐഡിയോളജി മനസ്സിൽ കയറ്റിയവരോ ആണ്. അല്ലാതെ അവരാരും വ്യത്യസ്ത രീതിയിൽ അവർ ആക്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇവരാര് വന്നാലും RSSന് ഒരു പ്രശ്നവുമില്ല. RSS അതിൻ്റെ മാർഗത്തിലൂടെ അങ്ങ് പോകും. ഇപ്പോൾ 100-ാം വർഷത്ത് രാജ്യത്ത് നടത്തേണ്ട പരിപാടികളും പദ്ധതികളും ഒക്കെയാണ് RSS ആചരിക്കുന്നത്.
പക്ഷെ RSS
അപ്പോൾ RSSൻ്റെ സർസംഘചാലക് തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് RSSൻ്റെ നേതാക്കൾ RSS BJPയിലേക്ക് മാത്രം നേതാക്കന്മാരെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ BJPയുടെ സംഘടനാ പ്രവർത്തനത്തിലേക്ക് മാത്രം RSSൻ്റെ ഫുൾ ടൈമേഴ്സ് പോകുന്നതെന്ന് ചോദിച്ചപ്പം RSSൻ്റെ നേതാവ് പബ്ലിക്കായിട്ട് പറഞ്ഞല്ലോ, കോൺഗ്രസ്സുകാർ ആവശ്യപ്പെടുക ഞങ്ങൾ തരാം, കോൺഗ്രസ്സുകാർ ആവശ്യപ്പെടുക തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതാണ് ബന്ധം. പിന്നെ RSS രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടി രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. RSSൻ്റെ സംഘടന ശാഖയിലൂടെ വ്യക്തിത്വ നിർമ്മാണമാണ് നടക്കുന്നത്.
തീർച്ചയായിട്ടും
അങ്ങനെ ഉണ്ടാകുന്ന വ്യക്തികൾ പല മേഖലകളിലും പ്രവർത്തിക്കും.
ഉണ്ട്,
BMSലുണ്ട്, BJPയിലുണ്ട്, അതുപോലെ എന്തെല്ലാം മേഖലകളിൽ അങ്ങനെയുള്ള വ്യക്തികൾ പ്രവർത്തിക്കുന്നിടത്ത് അവരവരുടെ സ്വാധീനം ചെലുത്തും.
ഉണ്ട്.
അല്ലാതെ അത് അവരെ മുഴുവൻ
അല്ല, അവരൊരു ബാക്ക് ഫുട്ട് നിന്നതുകൊണ്ട്, അവർ പിന്നോട്ട് നിന്നതുകൊണ്ടാണ് പല
അല്ല, അതിൽ RSSൻ്റെ ബാക്ക് ഫുഡ്. അപ്പം ഇങ്ങനെ ചോദിച്ചപ്പം BJPയുടെ അധ്യക്ഷനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് RSS സജീവമല്ലെന്ന് ചോദിച്ചപ്പോൾ അവർക്കിപ്പം BJPക്ക് എല്ലാ കാലത്തും RSSൻ്റെ RSSലൂടെ മോൾഡ് ചെയ്ത RSSൻ്റെ ടോപ്പ് ലെവൽ എന്നാൽ RSSൻ്റെ സംഘടനാ വർക്ക് ചെയ്യേണ്ട ആ നേതാക്കന്മാരെ എല്ലാം BJPയിലേക്ക് കൊടുക്കാനൊന്നും സാധിക്കത്തില്ല. അപ്പോൾ കുറേ ആദ്യത്തെ കാലത്ത് അല്ലെങ്കിൽ കുറേ നാൾ വരെ അവർ സ്വന്തമായിട്ട് മോൾഡ് ചെയ്ത നേതാക്കന്മാരെ കൊണ്ടുവരും. അങ്ങനെയാണല്ലേ ആ പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഒരു വളർച്ച ഉണ്ടാവുള്ളൂ. BJPക്ക് RSS ഉദ്ദേശിക്കുന്ന രീതി വളരണമെങ്കിൽ RSSലൂടെ വന്നവരല്ലാതെ മാസിൻ്റെ ഇടയിൽ നിന്നും നേതാക്കന്മാരാണ്. അപ്പം നമ്മൾ BJPയെക്കുറിച്ച് ഇപ്പം മറ്റുള്ളവർ പറയുന്നത് അയ്യോ ഇതുവരെ കഷ്ടപ്പെട്ട RSSകാർക്കോ അല്ലെങ്കിൽ BJPക്കാർക്കോ ഒന്നും സ്ഥാനം കൊടുക്കാതെ പുതുതായിട്ട് വരുന്ന ആൾക്കാരെ ഇതാ സ്ഥാനം കൊടുക്കുന്നു, അവർക്ക് പിന്നെ മന്ത്രിമാരാക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് മത്സരിക്കാൻ അവസരം നൽകുന്നു. അത് തന്നെയാണ് RSS BJPയോട് പറയുന്നത്, അത് തന്നെയാണ് RSS ആഗ്രഹിക്കുന്നത്. അല്ലാതെ മൊത്തം നമ്മൾ RSSലൂടെ വന്നവർ മൊത്തം പിന്നെ സംഘശാഖയിലൂടെ വന്നവർ മാത്രമേ BJP ഉള്ളൂ എന്നുള്ളൊരു നിലപാട് സംഘത്തിനില്ല, RSSനില്ല. ഒരു 20% മൈനോറിറ്റി, ക്രിയേറ്റീവ് മൈനോറിറ്റി എന്നൊരു കൺസെപ്റ്റ് പണ്ട് തൊട്ടേ പറയാറുണ്ട്. സർഗാത്മക ന്യൂനപക്ഷം. അതായത് ഏത് സൊസൈറ്റിയെ നയിക്കാൻ ആ സർഗാത്മക ന്യൂനപക്ഷം മതി. ഒരു 20% ആളുകളുണ്ടെങ്കിൽ നമുക്കൊരു ഒരു ഓർഗനൈസേഷനിൽ 20% നല്ല നല്ല രീതിയിൽ ചിന്തിക്കുന്ന, നല്ല രീതിയിൽ ആശയപരമായിട്ട് വ്യക്തതയുള്ള ഒരു 20% ആളുകളുണ്ടെങ്കിൽ ആ ഓർഗനൈസേഷനെ അവർ കൊണ്ടുപോകുന്ന രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. അത് ഗവൺമെൻറ് ആയാലും രാഷ്ട്രീയ പാർട്ടി ആയാലും തൊഴിലാളി സംഘടനയായാലും സാംസ്കാരിക സംഘടനയായാലും ആ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് RSS ഇങ്ങനെയുള്ള ഓർഗനൈസേഷനുകളിലേക്കൊക്കെ RSSൻ്റെ നല്ല ആൾക്കാരെ കൊടുക്കുന്നത്.
ആൾക്കാരെ
അപ്പം BJPക്ക് അതിനിപ്പോൾ അതിൻ്റെ ആവശ്യം ശരിക്കുമില്ല. BJP ആ ലെവൽ കഴിഞ്ഞു. BJP ഇപ്പം ഒരു പൊളിറ്റിക്കൽ ഫേസ് എന്ന നിലയിൽ, അല്ലെ സംഘടനാ മിഷനറി സംഘടനാ സംവിധാനം എന്ന നിലയിൽ സ്വയമായിട്ട് തന്നെ പെർഫോം ചെയ്യാൻ കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് RSS പറയുന്ന കാര്യം തന്നെ, അതെ RSS പറയുന്ന കാര്യം തന്നെ നദ്ദാജി പറഞ്ഞതേ ഉള്ളൂ.
അതുകൊണ്ടാണോ അത് പറഞ്ഞത്?
ഇവർ ഈ നിങ്ങൾ പബ്ലിക് അറിയുന്നവരല്ല, ഈ RSSൻ്റെ ബന്ധപ്പെട്ട മീറ്റിങ്ങുകളിൽ ഈ നദ്ദ ഉൾപ്പെടെയുള്ളവരിരുന്നാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം, അതാണ് ഇത്ര.
RSSന്റെ സഹായം ഇനി ഞങ്ങൾക്ക് ആവശ്യം ഉണ്ടാകില്ല അല്ലെങ്കിൽ വേണ്ട എന്ന രീതിയിൽ ഈ രണ്ട് നരേന്ദ്രമോദിയും പറഞ്ഞു, നദ്ദയും പറഞ്ഞു,
അല്ല അങ്ങനെയല്ലല്ലോ, അങ്ങനെ ഒരു അല്ല അങ്ങനെ അവരുകൊണ്ടും അങ്ങനെ പറഞ്ഞില്ലല്ലോ. RSSൻ്റെ സഹായം ഞങ്ങൾക്ക് ഇനി വേണ്ടെന്ന് ഒരിക്കലും അങ്ങനെ അവർ പറഞ്ഞില്ല.
ഇനി ഉണ്ടാവില്ല RSSന്റെ ഒരു.
അത് നമ്മളതാ അത് വ്യാഖ്യാനമാണ്. അവരോട് ചോദിച്ചു RSSൻ്റെ എന്താ ആൾക്കാരുടെയൊക്കെ എന്താ പിന്തുണ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പം RSSൻ്റെ അവിടുന്ന് പ്രചാരകന്മാർ വന്നില്ലെങ്കിലും BJPക്ക് സ്വയമായിട്ട് തന്നെ സംഘടനാ സംവിധാനം ഓക്കെ.
ഉത്തർപ്രദേശിലൊക്കെ മാറി നിന്നതുപോലെ എന്നാണ് പറയുന്നത് പല പല സ്റ്റേറ്റുകളിലും, രാജസ്ഥാനിൽ.
അല്ല, നമ്മൾ RSS അവിടുന്ന് എവിടുന്ന് മാറിയത്? ഞാൻ പറഞ്ഞല്ലോ, ഉത്തർപ്രദേശിലൊക്കെ മാറിയതെന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സംഘടന RSSന് സംഘടനാ സംവിധാനം കുറവുള്ള ഒരു സ്റ്റേറ്റാണ് ഉത്തർപ്രദേശ്. ഞാൻ ശാഖയുടെ എണ്ണം നോക്കിയാലും RSS ശാഖകൾ ഇപ്പം സ്വാധീനമൊക്കെ വേറെ രീതിയിൽ കാണും, പക്ഷേ അവിടെ നിന്ന് മാറി നിന്നു എന്നുള്ളതൊന്നും ഇലക്ഷനെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല.
ശാഖ.
മനസ്സിലായോ? അവിടെ ഒരു ഇലക്ഷനെ അങ്ങനെ മാറി നിന്നിട്ടില്ലല്ലോ. നമുക്ക് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തനി RSSകാരനായ സംഘത്തിൻ്റെ പ്രചാരകനായ നരേന്ദ്രമോദി ലീഡ് ചെയ്യുമ്പം നരേന്ദ്രമോദി രാജ്യത്തെ RSSൻ്റെ അതേ കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ ചേട്ടാ, അപ്പൊ ഒരു RSS തന്നെയാണ് ചെയ്യാൻ പറ്റുള്ളൂ.
അതേ കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അദ്ദേഹം ആ RSSൻ്റെ ഐഡിയോളജി പ്രാക്ടിക്കലാക്കാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടി വന്നവരാണ്, അല്ലെങ്കിൽ RSS പറഞ്ഞിട്ട് BJPയിലോട്ട് വന്നയാളാണ്.
അതെ, അത് തീർച്ചയായിട്ടും ആ ഐഡിയോളജിയിലുള്ള ആളാണ്.
അപ്പോൾ അദ്ദേഹം ലീഡ് ചെയ്യുന്ന ഒരു കുഴപ്പമില്ലാതെ രാജ്യത്ത് നിൽക്കുമ്പോൾ എന്തിനാ RSS മാറി നിൽക്കണം? പക്ഷേ സംഘടനാപരമായിട്ട് BJPയോട് പിണക്കമുള്ളതുകൊണ്ടല്ല, BJP ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് RSS തീരുമാനിക്കുമ്പോൾ ഈ ഈ പറഞ്ഞിരിക്കുന്ന ആരൊക്കെ എപ്പോഴൊക്കെ വേണമെന്നൊക്കെ ഉള്ള ഒരു ഉപദേശം RSSനോട് ചോദിക്കുകയാണെങ്കിൽ കാലാകാലങ്ങളിൽ BJPക്ക് ഉപദേശം കൊടുക്കും.
ശ്രീകുമാർ, ഞാൻ ഇടയ്ക്കൊരു ഇതൊരു കുസൃതി ചോദ്യമാണെന്ന് എനിക്കറിയില്ല. നരേന്ദ്രമോദി എന്ന് പറയുന്ന മുഖം മാറി മറ്റൊരു RSS മുഖം ഈ സമയത്ത് പുതിയതായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകുമോ?
അല്ല, അതൊക്കെ
നിതിൻ ഗഡ്കരിയെ പോലെ മറ്റൊരു മുഖം,
നരേന്ദ്ര കാത് കുത്തിയവൻ പോയാൽ കടുക്കനിട്ടവൻ വരും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഒരു കാലത്ത് വാജ്പേയി പോയപ്പോൾ ഇനി ആരെ? അദ്വാനി പോയപ്പോൾ എത്ര പേര് വന്നു. അപ്പോൾ അതാ ഈ മോഡിയൊക്കെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ മാത്രം ലോകം മുഴുവൻ ഒരു ഭീകരനായിട്ടും ഒരു എന്താ നമുക്കറിയാമല്ലോ, പല പല മോശപ്പെട്ട വിശേഷണങ്ങളോടുകൂടി ആൾക്കാരുടെ മുമ്പിൽ പ്രതിപക്ഷവും ഉള്ള മീഡിയയെല്ലാം പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് BJP പ്രഖ്യാപിക്കുന്നത്.
മറ്റൊരു പേര് ഇങ്ങനെ
അപ്പോൾ അത് BJPക്ക് ക്ലച്ച് പിടിക്കില്ല. അദ്വാനിജിയെ പോലുള്ള, മുരളി മനോഹർ ജോഷിയെ പോലുള്ള നേതാക്കന്മാരെയൊക്കെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് ഇതാ പുതിയൊരാളെ കൊണ്ടുവരുന്നു. അദ്ദേഹമാണെങ്കിലും ഗുജറാത്തിനപ്പുറം പരിചയമില്ല, അല്ല ലോകം മുഴുവൻ അദ്ദേഹത്തിനെതിരാണ്, അദ്ദേഹം വർഗീയവാദിയാണ്.
പരിചയമില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു, ശരിയാണ്.
അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നല്ലോ യാഥാർത്ഥ്യം. അങ്ങനെ കാലഘട്ടം ആവശ്യപ്പെടുമ്പോൾ സന്ദർഭത്തിനനുസരിച്ച് ആവശ്യമുള്ള പറ്റിയ നേതാക്കന്മാരെ കൊടുക്കാനുള്ള മിഷനറിയുണ്ട് BJPക്ക്.
കാലം ആവശ്യപ്പെടുമ്പോൾ അല്ലേ?
അങ്ങനെയുള്ള നേതാക്കന്മാരുടെ നിരയുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിലൊന്നും പബ്ലിക് പേടിക്കണ്ട.
അപ്പൊ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോഴേക്ക് ശനിയാഴ്ച സത്യപ്രതിജ്ഞ ഉണ്ടാകുമോ? ഈ വരുന്ന ശനിയാഴ്ച സത്യപ്രതിജ്ഞ ഉണ്ടാകുമോ?
അതൊക്കെ ഞാനിപ്പം പറഞ്ഞത് അല്ല, പത്രങ്ങൾ, അതാ പത്രങ്ങളിൽ വരുന്ന വാർത്തയൊന്നും സത്യമാകണമെന്നില്ല.
ഇന്ന് പത്രങ്ങളിൽ മറ്റൊക്കെ വാർത്ത വരുന്നു.
ശനിയാഴ്ച ഉണ്ടാകാം, ഇനി അതിന് മുമ്പുണ്ടാകാം, അല്ലെങ്കിൽ ഒരു
ചന്ദ്രബാബു നായിഡു കൂടെ ഉണ്ടാകുമോ? നിതീഷ് കുമാർ ഉണ്ടാകുമോ? എങ്ങനെയാണ് ഇവരെയൊക്കെ കൂടെ കൂട്ടിയാൽ ഭരണത്തിൽ വഴിയിലിട്ട് പോകും എന്നൊരു തോന്നൽ ഉള്ള ആൾക്കാരൊക്കെ അല്ലേ? നിതീഷ് കുമാറിനെ വിശ്വസിക്കാം?
ഈ പറയുന്ന കേട്ട BJPക്ക് മുന്നണി രാഷ്ട്രീയം പരിചയമില്ലാത്തൊരു പ്രസ്ഥാനമാണ് നിങ്ങൾ.
അല്ല, അങ്ങനല്ല. അവര്
കാരണം വാജ്പേയി സർക്കാർ ഇതിലും മൈനോറിറ്റി
സ്വന്തം കാലിൽ നിന്ന ആൾക്കാരാണ്. സ്വന്തമായി 300 സീറ്റ് ഉണ്ടായിരുന്നവരാണ്. സ്വന്തമായി 300 സീറ്റ് ഉണ്ടായിരുന്നവരാണ്.
അല്ല, അതിലൊന്നും കാര്യമില്ല. സ്വന്തമായിട്ടല്ലാഞ്ഞപ്പം ഭരിച്ചിട്ടുണ്ടല്ലോ. സ്വന്തമായിട്ടില്ല എന്ന് മാത്രമല്ല, മുന്നണിക്ക് പോലും ഭൂരിപക്ഷമില്ലാഞ്ഞപ്പം BJPയോട് ഭരിച്ചിട്ടുണ്ട് ഇന്ത്യ.
അപ്പൊ സർക്കാർ ഉണ്ടാക്കുന്നതിന് ഒരു
തുടക്കം മുതലേ നിങ്ങൾ സർക്കാർ ഉണ്ടാക്കുന്നതിനെന്താ, സർക്കാർ ഉണ്ടാക്കാൻ എന്താ ബുദ്ധിമുട്ട്? BJP ഒരു മുന്നണിയായിട്ട് മത്സരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് അബ്സല്യൂട്ട് മജോറിറ്റി കിട്ടിയിരിക്കുകയാണ്. 272 സീറ്റ് മതി, 300-നടുത്ത് സീറ്റ് വന്നിരിക്കുകയാണ്. പിന്നെ എന്ത് സർക്കാർ ഉണ്ടാക്കാൻ എന്നുള്ളൊരു സംശയത്തിന് എവിടെയാണ് സംശയം?
എന്തായാലും നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോഴേക്കും ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇന്ത്യയുടെ പുതിയ പ്രധാനമന്ത്രി, അത് ഒരുപക്ഷെ നമ്മുടെ നരേന്ദ്രമോദി തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ശിവകുമാർജി പറഞ്ഞ പോലെ പിന്നെ കടുക്കനിട്ടവൻ.
അല്ല, ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞത് നരേന്ദ്രമോദിയെ റീപ്ലേസ് ചെയ്യുമ്പോൾ തന്നെ വേറെ ആൾക്കാർക്ക് പ്രശ്നമില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പം നരേന്ദ്രമോദി തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു തർക്കവുമില്ല.
അത് സംശയമില്ല.
നരേന്ദ്രമോദി തന്നെ ആയിരിക്കും പ്രധാനമന്ത്രി. പിന്നെ ഒരു RSSൻ്റെ പ്രവർത്തകർ അല്ലെ RSSലൂടെ വന്നവരൊക്കെ അവർ പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന പ്രവർത്തന മേഖലകളിൽ ഒരു ഏജ് ബാർ ഇപ്പോൾ ഒരു ഇൻഡയറക്റ്റ് ഏജ് ബാർ, പുതുതലമുറയെ ഇങ്ങനെ ഈ പ്രസ്ഥാനത്തിലേക്ക് പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടി അത് നടത്തുന്നുണ്ട്.
ഉണ്ട്, പൊക്കിക്കൊണ്ടുവരിക.
അതിൻ്റെ ഭാഗമായിട്ടൊരു 5-6 വർഷം മുമ്പ് തന്നെ എല്ലാ ഓർഗനൈസേഷനിലും 75 വയസ്സാകുന്നവർ ഒരു അഡ്വൈസറി ലെവലിലേക്ക് മാറിയിട്ട് ആക്റ്റീവ് സംഘടനാ സംവിധാനത്തിൽ യുവാക്കൾ വരണമെന്നൊരു ഞാനൊരു അതൊക്കെയാണൊരു ജീവനുള്ള ആ സംഘടന.
അതാണ് ഒരു സംഘടനാ രീതി എന്ന് പറയുന്നത്.
അതിൻ്റെ ഭാഗമായിട്ടെങ്ങാനും ഇനി നരേന്ദ്രമോദി ആ 2-3 വർഷം കഴിയുമ്പോൾ മാറാം, ഇനി അതല്ല അങ്ങനെ അതിന് ചില സംഘടനകൾ ഇളവും കൊടുക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പൊന്ന് അത്യാവശ്യം എന്ന് ആവശ്യപ്പെടുന്നവർക്ക് ആ ഒരു വയസ്സിൻ്റെ ബാർ അതൊരു പിന്നെ അഖിൽ എഴുതി വെച്ച നിയമമൊന്നുമല്ലല്ലോ, അത് ആ ഓർഗനൈസേഷൻ.
ഉണ്ട് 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 ഉണ്ട്. അല്ല അല്ല, ലിഖിത നിയമമൊന്നുമല്ല.
അതുകൊണ്ട് അങ്ങനെ വരാം, പല സംഭവിക്കാം. നരേന്ദ്രമോദി മാത്രമാണ് BJP എന്നോ നരേന്ദ്രമോദി മാത്രമാണ് എന്നാ പ്രസ്ഥാനമെന്നൊന്നും കരുതുന്ന ഒരു മൂവ്മെൻ്റ് അല്ല RSS. ഞാൻ ഈ ചോദ്യം മുഴുവൻ RSS ഈ ബന്ധം പറഞ്ഞുകൊണ്ട് മാത്രമാണ്.
BJP ബന്ധം.
നിങ്ങൾ ബാക്കി എത്ര കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും നിങ്ങൾക്കതൊന്നും അറിയാൻ ഇതിൽ ചോദ്യത്തിലില്ലാത്തതുകൊണ്ട് ഞാൻ RSS BJP ബന്ധത്തെക്കുറിച്ച് ശരിക്കും ആരും പഠിക്കാറില്ല.
അതെ അതെ.
വെറുതെ RSS BJP എന്നൊറ്റ ബ്രാൻഡിൽ പറയും. RSS എന്നാണ്, RSS BJP തമ്മിലുള്ള ബന്ധം എന്താണ്, അത് നേതാക്കന്മാരാരൊക്കെയാണ്, അവർ മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്, അത് പ്രാവർത്തികമാക്കാൻ രണ്ട് സംഘടനയുള്ളവർ എങ്ങനെയൊക്കെ പ്രവർത്തിക്കേണ്ടത്, ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള രീതിയും സംവിധാനവും ഉണ്ട്. അതുകൊണ്ട് RSS backup ചെയ്തുകൊണ്ട് BJP തോറ്റെന്നൊക്കെ പറയുന്നത് ചിരിക്കാനോ, ഞാൻ RSSലും BJPയിലും ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് ചിരിക്കാനേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് RSSലൂടെ BJP വന്നവർക്ക് പൊട്ടിച്ചിരിക്കാനേ പറ്റത്തുള്ളൂ. പക്ഷേ പുതുതായിട്ടൊക്കെ BJP വന്നവർക്ക് ചിലപ്പം തെറ്റിദ്ധാരണയിൽ വീണു പോകാം. അല്ലാതെ RSS എന്നാണെന്നും BJP എന്നാണെന്നും കൃത്യമായിട്ട് അറിയുന്നവർക്കോ അല്ലെങ്കിൽ RSSലൂടെ BJPയിലേക്ക് വന്നവർക്കോ ഒക്കെ ഈ ഒരു ഇത് കേൾക്കുമ്പോൾ ഒരു വലിയ തമാശയായിട്ട് തോന്നും. BJP നേതാക്കന്മാരുടെ കാര്യം അങ്ങനെയാണ്. ഇപ്പം നദ്ദാജി ആണെങ്കിലും നരേന്ദ്രമോദിജി ആണെങ്കിലും ഇവരൊക്കെ ഇവരെ കേട്ട് ചിരിക്കും.
ഈ രാമക്ഷേത്രം ഇരുന്ന സ്ഥലത്ത് ജയം ഉണ്ടായില്ലല്ലോ BJP.
രാമക്ഷേത്രം ഇരുന്ന സ്ഥലത്ത് CPI ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ് പണ്ട്, അറിയോ? ഈ ഫൈസാബാദിൽ ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു, വാരാണസിയിൽ ഇടതുപക്ഷം ജയിച്ചിട്ടുള്ള സീറ്റാണ്. അവിടെ ഒന്നും BJPയുടെ ഗുജറാത്തിലെയോ മധ്യപ്രദേശിലെയോ പോലെ BJPയുടെ വലിയ കളിത്തൊട്ടിലൊന്നും അല്ല. നമുക്കറിയാമല്ലോ, BJPക്കൂടെ 6 സീറ്റ് കിട്ടിയ സ്ഥലം മണ്ഡലമുണ്ട്, സന്ദർഭമുണ്ട്, 4 സീറ്റ് കിട്ടിയിട്ടൊക്കെയുണ്ട്.
ആണ് സമയമുണ്ട്, ഉണ്ട്.
അത് അതിവിദൂര ഭാവിയിലൊന്നുമല്ല. അതേസമയത്ത് കല്യാൺ സിംഗ് ഒക്കെ BJP ഭരിച്ചിട്ടുണ്ട്. ഭരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് BJP തകർന്നു പോയിട്ടുണ്ട്. അവിടെ BJP എന്നുള്ള പൊളിറ്റിക്കൽ പാർട്ടിക്ക് സ്വന്തമായിട്ട് അങ്ങനെ ഒരു വലിയ ഇതില്ല. അവിടെ മത ഇക്വേഷൻ, ജാതി സമവാക്യങ്ങൾ സ്വരുക്കൂട്ടിക്കൊണ്ട് ഒരു ബാലൻസ് ചെയ്തിട്ട് ആണ് എല്ലാ പാർട്ടിയും ജയിക്കുന്നത്. ഇത്തവണ അത് സ്വരുക്കൂട്ടാൻ ഇന്ത്യ സഖ്യത്തിന് പറ്റി. SP-യും കോൺഗ്രസിലും ഒക്കെയുള്ള ജാതി ഘടകങ്ങളെല്ലാം ഒന്നിച്ചൊരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് സാധിച്ചു, അവിടെ ജയിച്ചു. അതല്ലാതെ ഇതിൻ്റെ അകത്ത് വേറെ RSSനും BJPയും തമ്മിൽ കണക്ട് ചെയ്യാൻ ഒരു ഫാക്ടറും ഇല്ല.
എന്തായാലും ചേട്ടാ, പുതിയ ഗവൺമെന്റ് സത്യപ്രതിജ്ഞ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അവർ നല്ല തികഞ്ഞ ആത്മവിശ്വാസത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ.